Orikkalkoodi ഭാഗം ഇരുപത്തിനാല്. സാക്ഷി, നമുക്ക് കണ്ടുപിടിക്കാം. നീ ടെൻഷനാവണ്ട. എന്തായാലും സൂരജേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും രോഹിത്തേട്ടനറിയാം. നീ അവിടെ സൂരജേട്ടൻ്റെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്ക്. രോഹിത്തേട്ടൻ്റെ കാര്യങ്ങൾ ഞാനും ഒന്ന് ശ്രദ്ധിക്കാം, രോഹൻ പറഞ്ഞു. രോഹൻ, ഉറപ്പായിട്ടും ദേവചേച്ചിയെ സൂരജേട്ടന് അറിയാം, എൻ്റെ മനസ്സ് പറയുന്നു. അല്ലെങ്കിൽ ഏട്ടൻ്റെ കഴുത്തിൽ വർഷങ്ങളായി ഉണ്ടായിരുന്ന ആ ലോക്കറ്റ് എങ്ങനെ ദേവചേച്ചിയുടെ കഴുത്തിൽ വരും? ഇന്നത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. എനിക്ക് എന്താ എന്താ പറയാനറിയില്ല. ഇനി ഇനി കണ്ണൻ, സാക്ഷി പറഞ്ഞു നിർത്തി. നീ എന്തൊക്കെയാ സാക്ഷി പറഞ്ഞു വരുന്നേ? രോഹൻ കുറച്ച് ഞെട്ടലോടെ ചോദിച്ചു. അതെ അതെ രോഹൻ, ഓർക്കുന്നുണ്ടോ ഒരു മൂന്ന് വർഷം മുമ്പ് ഏട്ടൻ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് രോഹിത്തേട്ടനും കൂട്ടുകാരും എല്ലാവരും കുളു മണാലി പോയത്? പോയപ്പോൾ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം ഏട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് അവർ പോയത്. പക്ഷേ പോയപ്പോൾ ഉണ്ടായ സന്തോഷം തിരിച്ചു വന്നപ്പോൾ സൂരജേട്ടന് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അത് ശ്രദ്ധിച്ചു. ഏട്ടൻ വളരെ മൂടിയായിരുന്നു. അതുമാത്രമല്ല, എപ്പോഴും രോഹിത്തേട്ടൻ സൂരജേട്ടൻ്റെ കൂടെ തന്നെ കാണും. ഇവിടെ വന്നിട്ട് ഏട്ടന് മിണ്ടാട്ടവും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കും അച്ഛനുമെല്ലാം ടെൻഷനുണ്ടായിരുന്നു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ട്രെയിനിങ്ങിന് പോകുന്നതിൻ്റെ ടെൻഷനാണെന്ന് രോഹിത്തേട്ടനാണ് പറഞ്ഞത്. പക്ഷേ അന്നൊക്കെ ഞാൻ ചെറുതല്ലേ, ഇത്രയൊന്നും ചിന്തിച്ചില്ല. കണ്ണന് ഏകദേശം മൂന്ന് വയസ്സ്. ഏട്ടൻ ആ ട്രെയിനിങ്ങിന് പോകുന്നത് മൂന്ന് വർഷം മുമ്പ്. പോകുന്നതിന് മുമ്പ് ഏട്ടൻ മാലയും ബ്രേസ്ലെറ്റും ഏട്ടൻ്റെ കയ്യിൽ ഒരു മോതിരവും ഉണ്ടായിരുന്നു. അതെല്ലാം ഏട്ടൻ ഊരി അമ്മയെ ഏൽപ്പിച്ചു. അന്ന് ഏട്ടൻ്റെ മാലയിലെ ആ ലോക്കറ്റ് മിസ്സായിരുന്നു. അത് ഏട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരു മോഡൽ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അമ്മ അത് ചോദിക്കുകയും ചെയ്തു. എവിടെ പോയി എന്ന് അറിയില്ലെന്നാ ഏട്ടൻ പറഞ്ഞത്. പക്ഷേ അത് സത്യം തന്നെയാട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഏട്ടൻ ഇവിടെ ഒരുപാട് തിരഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. കാറിലും മറ്റും എല്ലാം പോയി നോക്കുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനായിട്ട് കൊടുത്തതല്ല ആ ലോക്കറ്റ്. ഒരു പക്ഷേ ഏട്ടൻ പറഞ്ഞതുപോലെ മിസ്സായത് തന്നെയായിരിക്കാം. പക്ഷേ അതെങ്ങനെ ദേവചേച്ചിയുടെ കഴുത്തിൽ വന്നു? നീ എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്ക്, എന്തെങ്കിലും തോന്നുന്നുണ്ടോ? സാക്ഷി ചോദിച്ചു. അതുമാത്രമല്ല, കണ്ണനെയും ഏട്ടനെയും കാണുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെയൊക്കെയോ ഒരു സാമ്യം തോന്നാറുണ്ട്. സാക്ഷി കണ്ണൻ സൂരജേട്ടൻ്റെ മകനാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണെന്ന് രോഹന് തോന്നി. നീ നീ എന്താ സാക്ഷി പറഞ്ഞു വരുന്നത്? നീ പറയുന്നത് കേട്ടാൽ കണ്ണൻ സൂരജേട്ടൻ്റെ കുഞ്ഞാണ് എന്ന് നീ ഉറപ്പിക്കുകയാണ് എന്ന് തോന്നുന്നു, രോഹൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല രോഹൻ, ഞാൻ എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കിയതാ.
കണ്ണനെ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്ന അന്ന് അത് ദേവയാനിയുടെ കുഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും എനിക്ക് ഏട്ടൻ്റെ മുഖത്തെ ഭാവങ്ങൾ ഓർമ്മയില്ല. കാരണം ഞാനന്ന് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഏട്ടൻ ജോലി തിരക്കുകൾക്കിടയിൽ ഞങ്ങൾക്ക് വേണ്ടി പോലും സമയം കണ്ടെത്തിയിട്ടില്ല. പലപ്പോഴും വീട്ടിലെ ഒരു പ്രധാന കാര്യങ്ങൾക്ക് പോലും സമയം ചെലവാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏട്ടൻ ഫ്രീ ആണെങ്കിൽ വരും. അതിപ്പോൾ ഒരു ഓണമായിക്കോട്ടെ, എന്ത് ഫെസ്റ്റിവലും ആയിക്കോട്ടെ, എന്തിന് തറവാട്ടിലുള്ള ഒരു ഫംഗ്ഷൻ നടന്നാൽ പോലും ഏട്ടൻ ജോലി തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന ഏട്ടൻ ഇപ്പോൾ കണ്ണൻ ഇവിടെ വരുമ്പോഴെല്ലാം അവനു വേണ്ടി സമയം ചെലവഴിക്കുന്നു. അത് മാത്രമല്ല രോഹൻ, ഏട്ടൻ അവനെ പുറത്തു കൊണ്ടുപോകുമ്പോൾ വളരെ സന്തോഷത്തിലാണ്. അവൻ്റെ പുറകീന്ന് മാറില്ല. ഇന്ന് ലുലുവിൽ പോയപ്പോൾ തന്നെ ഉണ്ടായ സംഭവമാണ്. ഏട്ടൻ അവൻ നടക്കുന്നതിൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അവൻ എന്തെങ്കിലും ഒരു കാര്യം വെറുതെ ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ മതി, അത് അപ്പോൾ തന്നെ അവന് വാങ്ങിക്കൊടുക്കുന്നു. സാക്ഷി, നീ അത് കാര്യമാക്കണ്ട. രോഹിത്തേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കണ്ണനെ കുറിച്ച് പറയാനേ നേരമുള്ളൂ. അത് മാത്രമല്ല, ഏട്ടനും അവന് പല സാധനങ്ങളും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നീ വാങ്ങിക്കൊടുക്കുന്നില്ലേ? ഞാൻ വാങ്ങിക്കൊടുത്തിട്ടില്ലേ? അതുകൊണ്ട് അത് നീ കാര്യാക്കണ്ട. അത് ശരിയാണ് രോഹൻ, പക്ഷേ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് പോലെ അല്ല ഏട്ടൻ വാങ്ങിക്കൊടുക്കുന്നത്. എത്ര വാങ്ങിക്കൊടുത്താലും ഏട്ടന് മതിയാവാത്തതുപോലെ എനിക്ക് ഏട്ടൻ്റെ മുഖഭാവത്തു നിന്ന് തോന്നുന്നു. ഇത്രയും നാള് എനിക്ക് സംശയം ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല. പക്ഷേ ദേവചേച്ചിയുടെ കഴുത്തിൽ ആ ലോക്കറ്റ് കണ്ടത് മുതൽ, അവിടെ നിന്ന് വന്നത് മുതൽ ഞാൻ ഏട്ടനെയും രോഹിത്തേട്ടനെയും ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം രണ്ടുപേരുടെയും മുഖത്ത് വളരെ സങ്കടമായിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർ ഒളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. കണ്ടുപിടിക്കണം. കാരണം ഏട്ടൻ ഇതുവരെ നവ്യ ചേച്ചിയുമായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. ചേച്ചിയെ ഇഷ്ടമല്ലാത്തത് പോലെയാണ് പെരുമാറുന്നത്. ഇപ്പോൾ അവർ എൻഗേജ്മെന്റ് നടത്തണമെന്ന് വാശി പിടിക്കുന്നുണ്ട്. പക്ഷേ ഏട്ടൻ അമ്മയോട് തിങ്കളാഴ്ച പറയാം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ എന്തോ ഒരു സംഭവമുണ്ട്. തിങ്കളാഴ്ച വരെ ഏട്ടൻ ആലോചിക്കാൻ സമയമെടുക്കുന്നത് എന്തിനാണ്? സാക്ഷി പറഞ്ഞു. സാക്ഷി, നീ പറയുന്നത് കേൾക്കുമ്പോൾ രോഹനും അവൾ ചിന്തിക്കുന്നതിലും പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നിത്തുടങ്ങി. സാക്ഷി, ഇപ്പോൾ നിനക്കെന്താ വേണ്ടത്? കണ്ണൻ സൂരജേട്ടൻ്റെ കുഞ്ഞാണോ എന്നറിയണം. അത് ഞാൻ ശരിയാക്കി തരാം. നീ എങ്ങനെയെങ്കിലും കണ്ണൻ്റെയും സൂരജേട്ടൻ്റെയും മുടി കിട്ടുമോ എന്ന് നോക്ക്. നിനക്കറിയാലോ ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെന്ന്, അതും ഫൈനൽ ഇയർ. അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായിട്ടൊക്കെ ഞാൻ പരിചയമുണ്ട്. നമുക്ക് അവരുടെ രണ്ടുപേരുടെയും ഡി എൻ എ ടെസ്റ്റ് നടത്താം. രോഹൻ അത് പറഞ്ഞപ്പോൾ സാക്ഷിയുടെ കണ്ണുകൾ വിടർന്നു. അപ്പോഴാണ് അവളും അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഞാൻ ഞാൻ നാളെ തന്നെ സംഘടിപ്പിച്ചു തരാം. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അതറിയണം. ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല എനിക്ക്. സാക്ഷി, ഇനി ദേവയാനിയും സൂരജേട്ടനും തമ്മിൽ നീ വിചാരിക്കുന്നത് പോലെ ഒരു റിലേഷനുണ്ട് എങ്കിൽ എന്തു ചെയ്യും നമ്മൾ? രോഹിത ചോദിച്ചു.
അറിയില്ല, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തണം. അതിൻ്റെ റിസൾട്ട് അറിയാനുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ. മറ്റൊന്നിനെക്കുറിച്ചും തൽക്കാലത്തേക്ക് ഞാൻ ചിന്തിക്കുന്നില്ല, സാക്ഷി പറഞ്ഞു. എന്നാലും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഇനി സൂരജേട്ടൻ്റെ കുഞ്ഞാണ് കണ്ണൻ എന്ന് നീ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും സാക്ഷി? രോഹൻ ചോദിച്ചപ്പോൾ സാക്ഷിയും അതിനെക്കുറിച്ച് ആലോചിച്ചു. എനിക്കറിയില്ല, ഒരുപാട് സന്തോഷമുണ്ടാവും ചിലപ്പോൾ. കാരണം അവനെ കണ്ടപ്പോൾ മുതൽ എനിക്കൊരു ആത്മബന്ധം തോന്നിയിരുന്നു. അതുമാത്രമല്ല, അവനെ കണ്ട അന്ന് അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, എവിടെയോ കണ്ട നല്ല മുഖപരിചയമെന്ന്. ഞാനത് അമ്മ വെറുതെ പറയുന്നതാണെന്ന് വിചാരിച്ച് കളിയാക്കിയിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ സത്യമാകും എന്നൊരു തോന്നൽ, സാക്ഷി പറഞ്ഞു. പക്ഷേ സാക്ഷി, സൂരജേട്ടനും ദേവയാനിയും അത് എങ്ങനെ സംഭവിക്കാൻ? അങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയില്ലല്ലോ സാക്ഷി. കാരണം ദേവചേച്ചി ഇപ്പോഴും സൂരജേട്ടനോട് സംസാരിക്കുന്നത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പരിചയമുള്ള ആളെ പോലെ തോന്നുന്നില്ല. സൂരജേട്ടനും അങ്ങനെ തന്നെയായിരുന്നു, രോഹൻ പറഞ്ഞു. അത് ശരിയാണ് രോഹ നീ പറഞ്ഞത്. ഏട്ടനും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ അത് ആദ്യം കണ്ട രണ്ട് ദിവസം മാത്രമേ ഏട്ടന് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഏട്ടന് വളരെ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. പിന്നീട് അവിടെ പല കാരണങ്ങൾ പറഞ്ഞ് പോകാനും പുറത്തു പോകാനും കണ്ണനെ കാണാനും എല്ലാം ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, സാക്ഷി പറഞ്ഞു. എന്തായാലും നാളെ എനിക്ക് നിന്നെ കാണണം. നാളെ രാവിലെ തന്നെ ഞാൻ നിനക്കത് സംഘടിപ്പിച്ചു തരാം, സാക്ഷി പറഞ്ഞു. സാക്ഷി, എപ്പോഴും ഞാൻ വിചാരിക്കും നീ ഇപ്പോഴും കുട്ടിക്കളി കളിച്ച് നടക്കുന്നത് കാണുമ്പോൾ നീ ഒരു കുട്ടിയാണെന്ന്. പക്ഷേ നീ ഇപ്പോൾ സംസാരിച്ചതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നീ അപ്പോൾ കാണിക്കുന്നതെല്ലാം അഭിനയമാണെന്ന്. നീ ശരിക്കും വലിയ ആളുകൾ ചിന്തിക്കുന്നത് പോലെയാണ് ഇപ്പോൾ നീ ചിന്തിക്കുന്നത്. ഒരു എന്താ പറയാ, എനിക്ക് പറയാൻ അറിയില്ല സാക്ഷി, രോഹൻ പറഞ്ഞു. രോഹൻ, ഞാൻ എപ്പോഴും കുട്ടിയായിട്ടാണ് ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്നറിയോ, എനിക്കെപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ചെല്ല കുട്ടിയായിട്ടിരിക്കാനാണ് ഇഷ്ടം. പിന്നെ എൻ്റെ കുട്ടിത്തരങ്ങളും പൊട്ടത്തരങ്ങളുമാണ് നീ ഇഷ്ടപ്പെടുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ അടുത്തൊക്കെ എപ്പോഴും ഒരു കുഞ്ഞിനെ പോലെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. പുറത്ത് ഞാൻ അങ്ങനെയല്ലാട്ടോ. തെറ്റും ശരിയും കണ്ടാൽ തിരിച്ചറിയാൻ എനിക്ക് പറ്റും. ബോൾഡായിട്ട് ഒരു തീരുമാനം എടുക്കാനും പറ്റും. കാരണം തെറ്റും ശരിയും വേർതിരിച്ച് തെറ്റിന് തക്കതായ ശിക്ഷ നൽകുന്ന ഒരു ജഡ്ജിയുടെയും തെറ്റുകൾ കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ എത്തിക്കുന്ന ഒരു ഏട്ടൻ്റെയും മകളല്ലേ. ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന ഒരാളുടെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണല്ലേ. അതിൻ്റേതായ പക്വതയും ബുദ്ധിയും ഞാൻ കാണിക്കണ്ടേ, സാക്ഷി പറഞ്ഞു. അത് കേട്ട് രോഹന് ചിരി വന്നു. പിന്നെയും കുറച്ചുനേരം സംസാരിച്ച് സാക്ഷി ഫോൺ വെച്ചു. അവൾക്കെന്തോ ഉറങ്ങാൻ പറ്റിയില്ല. എന്നാൽ രോഹൻ ആ സമയം രോഹിത്തിനെ കാണണമെന്ന് തോന്നി.
അവൻ രോഹിത്തിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ രോഹിത് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിലെ സ്വിംഗിങ് ചെയറിൽ ഇരിക്കുന്നത് അവൻ കണ്ടു. എന്നാലും ഇതൊക്കെ എവിടം വരെ ആകുമെന്ന് എനിക്കറിയില്ല. അവൻ്റെ തീരുമാനം എന്താണെന്ന് ഇപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അവനോട് ചോദിച്ചു എന്താണ് പ്ലാനെന്ന്, പക്ഷേ അവനൊന്നും പറയുന്നില്ല. എനിക്ക് നല്ല പേടിയുണ്ട്. ഇതെല്ലാം അവർ അറിയുമ്പോഴുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ്. എന്തായാലും കാര്യങ്ങളെല്ലാം നന്നായി തന്നെ തീർന്നാൽ മതി. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സൺഡേ കഴിഞ്ഞ് കിട്ടിയാൽ മതി. അവൻ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, അവൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായേനെ. ഇതിപ്പോൾ ഒന്നും എനിക്കറിയാൻ പറ്റാത്തത് കൊണ്ട് നല്ല ടെൻഷനുണ്ട്. പിന്നെ അതിനിടയിലുള്ള കുഞ്ഞൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ സൂരജ് എന്ത് കാര്യങ്ങളും വളരെ ആലോചിച്ച് തീരുമാനിക്കൂ. അവൻ്റെ തീരുമാനങ്ങളൊന്നും തെറ്റാറില്ല. അത് ഒരു ആശ്വാസം തന്നെയാണ്. എന്നാലും ദേവയാനി, അവളെയാണ് എനിക്ക് പേടി. രോഹിത് സംസാരിക്കുന്നത് കേട്ടതും രോഹൻ ഒന്ന് മറഞ്ഞു നിന്നു. കാരണം അവൻ സംസാരിക്കുന്നത് സൂരജിൻ്റെയും ദേവയാനിയെയും പറ്റിയാണെന്ന് രോഹന് മനസ്സിലായി. പക്ഷേ ആരോടാണ് പറയുന്നത്? എന്താണ് സൺഡേ? രോഹന്റെ മനസ്സിൽ പലവിധ ചിന്തകളും കടന്നുകൂടി. നീലു, നീ എപ്പോഴും അവളുടെ കൂടെ തന്നെ ഉണ്ടാകണം. അവൾ ഒരുപാട് അനുഭവിച്ചതാണ്. ഇനി ഈ വേദന കൂടി അനുഭവിക്കാൻ അവൾക്ക് ദൈവം ശക്തി കൊടുത്താൽ മതിയായിരുന്നു. ഇത്രയും നാളും അവൾക്ക് ആരാണെന്ന് അറിയില്ലായിരുന്നു. ഇനി സൂരജ് പറഞ്ഞ കാര്യങ്ങൾ അറിയുമ്പോൾ എങ്ങനെയാകും അവൾ പ്രതികരിക്കുക? സന്തോഷമായിരിക്കോ? അവനോട് ദേഷ്യത്തിലായിരിക്കോ അവൾ പെരുമാറുന്നത്? എന്തു വന്നാലും നീലു ദേവയുടെ കൂടെ നിന്നോളണം. എനിക്ക് സൂരജിൻ്റെ കൂടെ നിന്നേ പറ്റൂ, രോഹിത് പറഞ്ഞു. എന്തായാലും സൺഡേ വരെ കാത്തിരിക്കേണ്ടി വരും. ഇന്ന് അവൻ ആ താലി വാങ്ങിയപ്പോൾ അവൻ്റെ കൈ വിറയ്ക്കുന്നത് കാണണമായിരുന്നു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു അവൻ അവൻ്റെ ജീവിതത്തിൽ ഇത്രയും ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ചത് ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അവൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് അവൻ്റെ ദേവയാനിയെ. അവൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞ അന്ന് മുതൽ നെഞ്ചു നേറിയാണ് അവൻ നടക്കുന്നത്. പക്ഷേ അതിനിടയിലും അവനൊരു സന്തോഷമുണ്ട്. കാരണം അവൻ്റെ പെണ്ണ് അവൻ്റെ കൺമുന്നിൽ ഉള്ളത് സന്തോഷം തന്നെയാണ് അവന്. അവൻ്റെ കുഞ്ഞ് അവൻ്റെ അടുത്ത് വരുന്ന സന്തോഷം. രോഹിത് പറയുന്ന കേട്ടപ്പോൾ രോഹൻ ഞെട്ടിത്തരിച്ചു നിന്നു. ശ്വാസം പോലും പുറത്തേക്ക് വിടാൻ മറന്നതുപോലെയാണ് അവൻ നിന്നത്. എന്തായാലും ഇവിടുന്ന് രോഹനെയും സൂരജ് അവിടെ നിന്ന് സാക്ഷിയെയും കാണാതെയും അറിയാതെയും വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. എനിക്ക് സൺഡേ നല്ല പേടിയുണ്ട്. കാരണം അന്ന് സാക്ഷിയെങ്ങാനും ദേവയുടെ വീട്ടിലേക്ക് ചെന്നാൽ, അതിനു മുമ്പ് ദേവ എങ്ങാനും സൺഡേ ചോറ്റാനിക്കര പോകുന്ന കാര്യം സാക്ഷിയോട് പറഞ്ഞാൽ, അവൾ വരണമെന്ന് വാശി പിടിച്ചാൽ എന്തു ചെയ്യും?
അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, അതായത് ഇനി രണ്ട് ദിവസമല്ലേ ഉള്ളൂ, ഈ ദിവസങ്ങളിൽ ഒരു കാരണവശാലും ദേവയും സാക്ഷിയും കാണാതെ നോക്കണം. ദേവയുടെ വായിൽ നിന്നും ചോറ്റാനിക്കര പോകുന്ന കാര്യം സാക്ഷി അറിയരുത്. സാക്ഷി മാത്രമല്ല, അവളുടെ ഒരു ഹൃദയമെടുപ്പ് ഇവിടെയുണ്ട്. എൻ്റെ അനിയൻ രോഹൻ. അവന് അവളെന്ന് വെച്ച ജീവനാണ്. അവളറിയാത്ത ഒരു രഹസ്യവും അവനുണ്ടാകില്ല. അവനറിഞ്ഞ ഉറപ്പായിട്ടും സാക്ഷി അറിയും. അതുപോലെ തന്നെയാണ് കേട്ടോ സാക്ഷി അറിഞ്ഞാൽ അത് അവനും അറിയും. അവരുടെ രണ്ടുപേരുടെയും പ്രണയമെന്ന് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷേ പ്രണയമാണെങ്കിൽ കൂടി അത് വളരെ കൗതുകമുള്ള ഒരു പ്രണയമാണ്. എൻ്റെ അനിയൻ അതിൽ ഒരു പുലിയാണ് കേട്ടോ, രോഹിത് പറഞ്ഞു. എന്നാൽ രോഹൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സ് മുഴുവനും സൂരജിൻ്റെ പെണ്ണാണ് ദേവ എന്നും സൂരജിൻ്റെ മകനാണ് കണ്ണൻ എന്നും പറഞ്ഞത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവിടെ നിന്ന് പതിയെ തിരിഞ്ഞു നടന്നു. ശബ്ദം കേൾപ്പിക്കാതെ അവൻ ആ റൂമിൽ വന്നതും പോയതൊന്നും രോഹിത് അറിഞ്ഞില്ല. അവൻ നീലിമയോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. റൂമിൽ വന്നതും രോഹൻ ബെഡിലിരുന്നു. അപ്പോ സാക്ഷിയുടെ കണ്ടുപിടുത്തങ്ങളും അവളുടെ ചിന്തകളും ശരിയായിരുന്നു. അവൻ വേഗം തന്നെ ഫോണെടുത്ത് സാക്ഷിയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അവൾ ഫോണെടുത്തു. എന്താ സാക്ഷി, നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? രോഹൻ ചോദിച്ചു. ഇല്ല രോഹൻ, ഉറങ്ങാൻ പറ്റുന്നില്ല. എല്ലാം കൂടി ആലോചിച്ച് കിടക്കുകയാണ്. ഒരു സമാധാനവും ഇല്ല. ഇനി ഇത് എന്താണെന്നറിയാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, സാക്ഷി പറഞ്ഞു. എന്നാ സാക്ഷി, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഉറങ്ങാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, രോഹൻ പറഞ്ഞു. എന്താ എന്താ രോഹൻ, നിന്റെ ശബ്ദമെല്ലാം മാറിയിരിക്കുന്നത്? അത് സാക്ഷി, ഞാൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ രോഹിത്തേട്ടനെ കാണാൻ വേണ്ടി മുറിയിലേക്ക് പോയിരുന്നു. അവിടെ രോഹിത്തേട്ടൻ ആരോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു, രോഹൻ പറഞ്ഞു. അയ്യോ, അതാണോ കാര്യം? അത് നീ പേടിക്കണ്ട, അപ്പുറത്തുള്ളത് നീലിമ ചേച്ചിയായിരിക്കും, സാക്ഷി പറഞ്ഞു. അതെ, നീ പറഞ്ഞത് ശരിയാണ്, അത് ആ ചേച്ചി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ രോഹിത്തേട്ടന് നീലിമ ചേച്ചിയോട് എന്തോ ഒന്ന് എനിക്ക് തോന്നിയിരുന്നുവെന്ന്, സാക്ഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. രോഹന്റെ ശബ്ദം ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലായതും സാക്ഷിക്ക് എന്തോ ചെറിയ ടെൻഷൻ തുടങ്ങി. ഇനി നാളെ ഡി എൻ എ ടെസ്റ്റ് നടത്തണ്ട, കണ്ണൻ നിന്റെ ഏട്ടൻ്റെ കുഞ്ഞു തന്നെയാണ്, രോഹൻ പറഞ്ഞത് കേട്ടതും സാക്ഷി തറഞ്ഞു നിന്നു. മനസ്സിൽ അങ്ങനെ സംശയമുണ്ടായിരുന്നു. എങ്കിലും അങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് എന്തോ വല്ലാത്ത സന്തോഷമാണോ സങ്കടമാണോ ആ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളിൽ നിന്നും ഒരു പ്രതികരണവും കേൾക്കാതായപ്പോൾ രോഹൻ അവളെ വിളിച്ചു. സാക്ഷി.
പറയൂ രോഹൻ. രോഹൻ രോഹിത്തിൻ്റെ മുറിയിൽ ചെന്നപ്പോൾ കേട്ട കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അപ്പോൾ ഈ ഞായറാഴ്ച അവർ ചോറ്റാനിക്കര പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഏട്ടൻ താലിയും മാലയും വാങ്ങിയിരിക്കുന്നു. കണ്ണൻ ഏട്ടൻ്റെ കുഞ്ഞാണ്. അത് സൂരജേട്ടൻ അറിഞ്ഞിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. ഉറപ്പായിട്ടും അന്ന് ചോറ്റാനിക്കര വെച്ച് ഏട്ടൻ ദേവചേച്ചിയെ വിവാഹം കഴിക്കും. സാക്ഷി പറഞ്ഞത് കേട്ടതും രോഹൻ അമ്പരന്നു. സാക്ഷി? അതെ രോഹൻ, ഇതിനിടയ്ക്ക് നമ്മളറിയാത്ത എന്തൊക്കെയോ ഉണ്ട്. കാരണം സൂരജേട്ടനെ ഇതുവരെയും ദേവചേച്ചി മനസ്സിലാക്കിയിട്ടില്ല. കണ്ണൻ്റെ അച്ഛനാണെന്ന് ഇതുവരെ ദേവചേച്ചി തിരിച്ചറിഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും? സാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ രോഹനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ചോറ്റാനിക്കര യാത്ര നമ്മൾ രണ്ടുപേരും അറിയാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്, രോഹൻ പറഞ്ഞു. ശ്രമിച്ചോട്ടെ രോഹൻ, പക്ഷേ നമ്മൾ രണ്ടുപേരും ആ ദിവസം പോയിരിക്കും അവിടെ, സാക്ഷി എന്തോ തീരുമാനിച്ചതുപോലെ പറഞ്ഞു. രോഹനും അത് സമ്മതിച്ചു. ഇപ്പോ ഇപ്പോ പറ, നിന്റെ മനസ്സിൽ എന്താ തോന്നുന്നത്? രോഹൻ സാക്ഷിയോട് ചോദിച്ചു. സന്തോഷം, ഒരുപാട് സന്തോഷം. എൻ്റെ ഏട്ടൻ നവ്യ ചേച്ചിയെ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല, ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല വിവാഹം എന്ന കാര്യത്തെപ്പറ്റി. പക്ഷേ അച്ഛൻ്റെ അച്ഛൻ കൊടുത്ത ഒരു വാക്ക്, അതിൻ്റെ പുറത്ത് എൻ്റെ അച്ഛനെടുത്ത ഒരു തീരുമാനം. അച്ഛനും അറിയാം ഏട്ടനെ നവ്യ ചേച്ചിക്ക് ഇഷ്ടപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന്. ഏട്ടന് മാത്രമല്ല, അമ്മയ്ക്കും എനിക്കും ഒന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ നവ്യ ചേച്ചിയുടെ അച്ഛനും അമ്മയും അച്ഛനെ പിടിമുറുക്കിയിരിക്കുകയാണ്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം. എന്തായാലും എനിക്ക് എൻ്റെ ഏട്ടൻ്റെ സന്തോഷം തന്നെയാണ് വലുത്. അതിന് ഈ സാക്ഷി കൂട്ടു നിൽക്കുക തന്നെ ചെയ്യും. അതിന് എന്തും ഞാൻ ചെയ്യും. അത് പറയുമ്പോൾ സാക്ഷിയുടെ ശബ്ദത്തിൽ വളരെ ഉറപ്പുണ്ടായിരുന്നു. അവൾ എത്രമാത്രം അവളുടെ ഏട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന് രോഹന് അറിയാമായിരുന്നു. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിന്റെ കൂടെ എന്തിനും ഞാനുണ്ടാവും പെണ്ണെ. കണ്ടുപിടിക്കാൻ ഒരുപാടുണ്ട് നമ്മുടെ മുന്നിൽ. കണ്ടുപിടിക്കണം നമുക്ക്. ആദ്യം ഞായറാഴ്ച എന്താ നടക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയാം. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങാം. അപ്പോൾ ചിലപ്പോൾ അന്വേഷിച്ച് ഇറങ്ങേണ്ടി വരില്ല, നമ്മളെ അന്വേഷിച്ച് എല്ലാം നമ്മുടെ അടുത്തേക്ക് വരും, രോഹൻ പറഞ്ഞു. ഇനി എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. സമാധാനത്തോടെയും സന്തോഷത്തോടെയും. കണ്ണൻ എൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ്, ഞാൻ അവൻ്റെ ചിറ്റിയാണ്. എനിക്ക് ആ സന്തോഷത്തിൽ നാളെ അവനെ കാണണം, സാക്ഷി പറഞ്ഞു. ഞാനും വരുന്നുണ്ട്, എൻ്റെ ഭാര്യയാവാൻ പോകുന്ന പെണ്ണിൻ്റെ സഹോദരൻ്റെ മകനെ കാണാൻ, രോഹിത് പറഞ്ഞു. ഇത്രയും നേരം മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം മാറിയ സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും. അവർ അന്ന് നല്ലൊരു നാളെയെക്കുറിച്ച് ഓർത്ത് രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ എഴുന്നേറ്റതും സാക്ഷിക്ക് അവളുടെ ഏട്ടനെ കാണണമെന്ന് തോന്നി.
അവൾ വേഗം ഏട്ടൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ഓഫീസിൽ പോകാനുള്ള തിരക്കിലായിരുന്നു സൂരജ്. സാക്ഷി ഓടിച്ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ചു. യൂണിഫോം ഇട്ട് നിന്ന് അവനെ അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചതും സൂരജ് അമ്പരന്നു. എന്താ, എന്തു പറ്റി ഏട്ടൻ്റെ കുട്ടിക്ക്? സൂരജ് ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്തോ ഉണ്ടല്ലോ, എന്താ പറയ്, സൂരജ് പറഞ്ഞു. ഒന്നുമില്ല ഏട്ടാ, ഞാൻ ഞാൻ വെറുതെ. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിച്ചോ, സൂരജ് പറഞ്ഞു. ഏട്ടൻ വിവാഹം കഴിച്ചു കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കുറുമ്പുകളും എൻ്റെ പിടിവാശികളും എല്ലാം ഏട്ടന് ഇഷ്ടപ്പെടുമോ? സാക്ഷി ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ടതും സൂരജ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇപ്പൊ എന്താ അങ്ങനെ ഒരു ചോദ്യം? സൂരജ് ചോദിച്ചു. ഏട്ടൻ പറ. ഏട്ടൻ വിവാഹം കഴിച്ച് ഭാര്യയും കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാക്ഷിയോട് ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം ഇതുപോലെ ഉണ്ടാവുമോ? ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ? എൻ്റെ മൂത്ത കുട്ടി നീയാണ്. ഇനി ഉണ്ടാവുന്നത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞായിരിക്കും. നിനക്കറിയോ സാക്ഷി, നമ്മൾ തമ്മിലുള്ള പ്രായവ്യത്യാസം? ഞാനുണ്ടായി പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് നീ ഉണ്ടായത്. പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അമ്മ പ്രസവിച്ചു കഴിഞ്ഞ അന്ന് മുതൽ എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു നീ കൂടുതൽ സമയവും. എല്ലാവർക്കും പേടിയായിരുന്നു നിന്നെ എൻ്റെ കയ്യിൽ തരാൻ. പക്ഷെ ഞാൻ നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. എന്താണെന്നറിയോ? പേടിയാണ് താഴെ വീഴോ എന്ന്. എൻ്റെ നെഞ്ചിലെ ചൂടേറ്റാണ് നീ കൂടുതൽ സമയം ഇരിക്കാറ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നീയാണെന്ന്. അതുകൊണ്ട് എൻ്റെ മകന് രണ്ടാം സ്ഥാനമായിരിക്കും, സൂരജ് പറഞ്ഞു. എൻ്റെ മകൻ എന്ന് പറഞ്ഞത് സാക്ഷി ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ സൂരജ് അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ചേച്ചിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? സാക്ഷി ഒരു കള്ള നോട്ടത്തോടെയാണ് സൂരജിനോട് ചോദിച്ചത്. നിന്നെ സ്വന്തം മോളായിട്ട് കാണുന്ന ഒരു പെൺകുട്ടിയായിരിക്കും നിന്റെ ഏട്ടത്തിയായിട്ട് വരുന്നത്, സൂരജ് പറഞ്ഞു. ഒരിക്കലുമില്ല ഏട്ടാ, നവ്യ ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ല. ചേച്ചി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അതിനെ എതിർത്ത് പറയുന്നു എന്നാണ് പരാതി. എനിക്കെന്തോ നവ്യ ചേച്ചിയെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സാക്ഷി പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. ഞാൻ സ്നേഹിക്കുന്ന, വിവാഹം കഴിക്കുന്ന പെൺകുട്ടി ഉറപ്പായിട്ടും നിന്നെ സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കും. അത് എൻ്റെ ഉറപ്പാണ്. ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. അപ്പോഴാണ് അമ്മ അങ്ങോട്ട് കയറി വന്നത്. നിന്നെ മുറിയിൽ കാണാതായപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കാണുമെന്ന്. നീ എന്താടി പെണ്ണെ ആ ചെക്കൻ്റെ മേത്തേക്ക് കയറി നിൽക്കുന്നത്? അവൻ റെഡിയായി യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അതൊന്ന് ചീത്തയാക്കാതെ പോയി പല്ല് തേച്ച് കുളിക്കാൻ നോക്ക്, സാക്ഷിയോട് അമ്മ പറഞ്ഞു. ചെല്ലു മോളെ, മോള് പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷായി എന്തെങ്കിലും കഴിക്ക്, സൂരജ് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സാക്ഷി അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് പോയി. പോയവൾ തിരിച്ചു വന്ന് വീണ്ടും അമ്മയുടെ കവിളിൽ ഉമ്മ കൊടുത്തു.
അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്നെ ക്രൂശിച്ചുകൊണ്ടിരിക്കും. ഏട്ടൻ ഉമ്മ കൊടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കാതിരുന്ന ഈ അമ്മയ്ക്ക് ഭയങ്കര പകയാണ് സ്നേഹത്തിൻ്റെ കാര്യത്തിൽ. സാക്ഷി പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ദേ ഇപ്പോൾ എന്നെ നവ്യയുടെ അമ്മ വിളിച്ചിരുന്നു. നീ തിങ്കളാഴ്ചയ്ക്ക് ശേഷം പറയാമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിക്കുക എന്താ തിങ്കളാഴ്ചത്തെ പ്രത്യേകതയെന്ന്. ഞാൻ പറഞ്ഞു അവൻ എന്തെങ്കിലും തിരക്കുണ്ടാവും, അവൻ ഫ്രീ ആയി കഴിയുമ്പോൾ പറയാനായിരിക്കുമെന്ന്. പക്ഷേ എന്തോ അവരുടെ സംസാരം എനിക്കിഷ്ടപ്പെടുന്നില്ല മോനെ. എന്തൊക്കെയോ പറയുന്നവർ. നീ എന്തായാലും നവ്യയുമായി ഒന്ന് സംസാരിക്കും മോനെ. അമ്മ പറഞ്ഞത് കേട്ടതും സൂരജ് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നവ്യയെ കണ്ടോളാം അമ്മേ, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സൂരജ് വേഗം ഓഫീസിലേക്ക് പോയി. അന്ന് ഓഫീസിലേക്ക് ചെന്നപ്പോൾ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരാളെ അറസ്റ്റ് ചെയ്ത് എസ് ഐ അയാളെയും കൊണ്ട് കമ്മീഷണർ ഓഫീസിലേക്ക് വന്നു. സൂരജ് അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളെ നോക്കി. കയ്യിൽ ഒരു ബാഗുമെല്ലാമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരുപാട് വയസ്സുണ്ടെന്ന് അവന് തോന്നിയില്ല. സർ, ഇന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവൻ അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഇവൻ അവിടെ ഒരു അഞ്ഞൂറിൻ്റെ നോട്ടാണ് കൊടുത്തത്. പക്ഷേ അത് കള്ളനോട്ടായിരുന്നു. സംശയം തോന്നിയ ഹോട്ടലുടമ എന്നെ വിളിച്ചു. ഇവൻ്റെ കൂടെ മൂന്ന് നാല് ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അവർ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവനാണ് ക്യാഷ് കൊടുത്തത്. ഇവനെ പിടിച്ചത് കണ്ടതും അവർ ഓടിക്കളഞ്ഞു. അതാണ് കൂടുതലും സംശയമുണ്ടാക്കാൻ കാരണം. ഇവൻ്റെ ബാഗിൽ നിന്നും കുറച്ച് അധികം കള്ളനോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അയാളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ അത് തുറന്നു. അതിൽ അഞ്ഞൂറിൻ്റെ കുറേ നോട്ടുകൾ ഉണ്ടായിരുന്നു. സൂരജ് അവനെയൊന്ന് നോക്കി. അപ്പോഴും തല കുമ്പിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം പോലീസുകാരൻ ആ ബാഗ് കുടഞ്ഞിട്ടു. അതിൽ നിന്ന് കുറേ പേപ്പറുകളും ബുക്കുകളും കുറേ ഫോട്ടോസും താഴെ വീണു. അതെല്ലാം ആ പോലീസുകാരൻ എടുത്ത് ടേബിൾ മേലേക്ക് വെച്ചു. സൂരജ് ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവനോട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടിയതാണെന്ന്. അവൻ ഒന്നും മിണ്ടിയില്ല. ഞങ്ങൾ ഇവനെ കസ്റ്റഡിയിൽ എടുത്തപ്പോൾ മുതൽ ചോദിക്കുകയാണ് സാർ, ഇവനൊന്നും മിണ്ടുന്നില്ല, അറസ്റ്റ് ചെയ്ത പോലീസുകാരൻ പറഞ്ഞു. ഇവനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് സാറിനെ കാണിക്കണം എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ വിശദമായ ചോദ്യം ചെയ്യലിന് കൊണ്ടുപോയിക്കോട്ടെ സാർ? സൂരജിനോട് അയാൾ ചോദിച്ചു. ഓക്കെ, കൊണ്ടുപോയിക്കോളൂ, സൂരജ് പറഞ്ഞു. അവൻ തിരിഞ്ഞ് നടന്ന് കസേരയിൽ ഇരിക്കാൻ വന്നപ്പോഴാണ് അതിനടിയിൽ കിടക്കുന്ന രണ്ട് ഫോട്ടോസ് കണ്ടത്. അവൻ അതെടുത്തു നോക്കി. ആ ഫോട്ടോ കണ്ടതും അവൻ്റെ കണ്ണുകൾ കുറുകി. അവൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. അവൻ തിരിഞ്ഞ് അയാളെ നോക്കി. അവൻ്റെ അടുത്തേക്ക് ചെന്നു.
ഈ ഫോട്ടോ നിനക്ക് എവിടെ നിന്ന് കിട്ടി? സൂരജ് അവനോട് ചോദിച്ചു. അവൻ അപ്പോഴും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു. സൂരജിന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. അവൻ അയാളെ ആഞ്ഞടിച്ചു. പറയടാ, ഈ ഫോട്ടോ നിനക്ക് എവിടെ നിന്ന് കിട്ടി? സൂരജിൻ്റെ മുഖത്തെ ദേഷ്യവും ആ സമയത്തെ അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ പോലീസുകാർ വരെ പേടിച്ചുപോയി. അവൻ അയാളുടെ കഴുത്തിൽ പിടിച്ചു. പറയടാ, ഈ ഫോട്ടോ നിനക്ക് ആര് തന്നു? എവിടെ നിന്ന് കിട്ടി? വീണ്ടും സൂരജ് ചോദിച്ചു. പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരാൾ ഒരാളെ ഏൽപ്പിച്ചതാ. ഈ പെൺകുട്ടിയെ എവിടെ കണ്ടാലും കടത്തിക്കൊണ്ടുവരാനാ പറഞ്ഞിരിക്കുന്നത്. അവൻ പേടിയോടെ പറഞ്ഞു. ആര്? ആരാ നിനക്ക് തന്നത് ഈ ഫോട്ടോ? അത് അത് സാർ, എനിക്ക് എനിക്കിത് തന്നത് ഒരു ശ്യാം എന്ന് പറഞ്ഞ ആളാണ്, അവൻ പറഞ്ഞു. സൂരജ് കണ്ണുകളടച്ച് അവൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. അത് ദേവയുടെ ഫോട്ടോയായിരുന്നു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് karthika. ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നാളെ സ്റ്റോറി ഉണ്ടാവില്ല കേട്ടോ രണ്ടും. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്. അതായത് എൻ്റെ സിസ്റ്ററിനോടെ അനിയത്തിയുടെ കല്യാണമാണ്. അപ്പോൾ ഇന്നതേ ഞാൻ പോകാൻ നിൽക്കുകയാണ്, നാളെയും പോകണം. അപ്പോൾ നാളെ എന്തായാലും സ്റ്റോറി ഉണ്ടാവില്ല. നമുക്ക് തിങ്കളാഴ്ച കാണാം. ലെങ്ത്ത് ഞാൻ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൈ, തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം. Love you all. It's me Karthika.